ഇപ്പോഴും നമുക്ക് വ്യക്തമല്ലാത്തത് കാനഡയൊരു ഇൻഡസ്ട്രിയൽ സാധ്യത എവിടെയാണ്? കാനഡയിൽ ഒട്ടേറെ മേഖലകളിൽ ഇങ്ങനെ പരന്നു കിടക്കുകയാണ്. പക്ഷേ അവിടെ ഏത് സ്ട്രീമിനാണ് കാനഡയിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്? കാനഡയിലെ നമുക്ക് പുറത്ത് പറയാൻ കഴിയുന്ന, ഇപ്പോൾ ഓസ്ട്രേലിയയുടെ കാര്യത്തിൽ നമുക്ക് മൈനിങ് പറയാൻ സാധിക്കും, ഗൾഫ് രാജ്യങ്ങളുടെ കാര്യത്തിൽ നമുക്ക് ഓയിൽ ഇൻഡസ്ട്രി പറയാൻ സാധിക്കും. എന്നാൽ എങ്ങനെയാണ് കാനഡയെ നമ്മൾ വിശേഷിപ്പിക്കുന്നത്? പ്രത്യേകിച്ച് തൊഴിലവസരങ്ങൾ കൂടി കണക്കിലെടുക്കുമ്പോൾ ആ രാജ്യത്തിൻ്റെ ഇൻഡസ്ട്രിയൽ ലേബർ സ്വഭാവം എന്താണ്?
കാനഡയിലെ വലിയ ഇൻഡസ്ട്രികളെന്ന് പറയുന്നത് മൈനിങ് ഇൻഡസ്ട്രി നല്ലതാണ്, IT പ്രൊഫഷണൽസിൽ നല്ലതാണ്, അതുപോലെ തന്നെ കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രി നല്ലതാണ്, നേഴ്സസ് ആൻഡ് ഡോക്ടേഴ്സ് അവർക്ക് അത്യാവശ്യം നല്ല സ്കോപ്പുള്ളതാണ്. ഇതൊക്കെയാണ് അവിടുത്തെ ബേസിക് ആയിട്ടുള്ള നമുക്ക് വളരെയധികം ജോലി സാധ്യത ഉണ്ട് എന്ന് പറയുന്ന കോഴ്സസ്. അപ്പോൾ ആ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട ആളുകൾ അവിടേക്ക് പോകുമ്പോൾ അവർക്ക് അതിനുള്ള ബെനിഫിറ്റ് ഉണ്ടാവും. ഇത് അതിൻ്റെ ഒരു വശം മാത്രമാണ്. ഇപ്പോൾ GDP അല്ലെങ്കിൽ കോൺട്രിബ്യൂട്ടിംഗ് സെക്ടേഴ്സ് എന്ന് പറയുന്നത് എന്തിനാണ് നോക്കുന്നതെന്ന് വെച്ചാൽ അത് നമ്മുടെ ജോലി അല്ലെങ്കിൽ എംപ്ലോയബിലിറ്റി എന്ന് പറയുന്ന ചാൻസസ് കൂട്ടുകയാണ് ചെയ്യുന്നത്. വളരെ വളരെ സ്പെസിഫിക് ആയിട്ടുള്ള ചില സ്പെസിഫിക് പ്രോഗ്രാംസ് എടുത്ത് പഠിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ ഈ ലേറ്റസ്റ്റ് ആയിട്ട് കയറി വന്നിട്ടുള്ളൊരു ഫീൽഡാണ് ആക്ച്വറിയൽ സയൻസ്. അതായത് ഫിനാൻഷ്യൽ അല്ലെങ്കിൽ ഇൻഷുറൻസ് മേഖലയിലുള്ള റിസ്ക് അസസ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ഫീൽഡാണത്. അങ്ങനത്തെ ഫീൽഡുകളുണ്ട്. ചില കുട്ടികൾ വളരെ സ്പെസിഫിക് ആയിട്ടുള്ള കമ്പ്യൂട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ക്രിമിനോളജിയുമായി ബന്ധപ്പെട്ടതുണ്ട്, അല്ലെങ്കിൽ ജേർണലിസം റിലേറ്റഡ് ആയിട്ടുള്ളതുണ്ട്, മീഡിയ റിലേറ്റഡ് ആയിട്ടുള്ളതുണ്ട്. അപ്പോൾ ഇതിനൊന്നും സാധ്യത ഇല്ല എന്നല്ല പറയണത്. അതിൻ്റെ സാധ്യതകളൊക്കെ ഏതൊരു രാജ്യത്തും വേണ്ട ഒരു മീഡിയയുടെയോ ജേർണലിസത്തിൻ്റെയോ ക്രിമിനോളജിയുടെയോ അതിൻ്റെയൊക്കെ സ്പെഷ്യലിസ്റ്റുകളുടെ എണ്ണം ഒരിക്കലും ക്രമാതീതമായിട്ട് കൂടില്ല, ഒരിക്കലും. അത് എപ്പോഴും ഒരു ഫിക്സ്ഡ് ആയിട്ടുള്ള റേറ്റിലായിരിക്കും അതിൻ്റെ ചാൻസസ് ഉള്ളത്. നേരെ മറിച്ച് ട്രെൻഡിങ് പ്രോഗ്രാംസിൻ്റെ കാര്യമാണ് നമ്മൾ സംസാരിക്കുന്നത് പലപ്പോഴും. ജോലി കിട്ടാനായിട്ട്, പെട്ടെന്ന് ജോലി കിട്ടാൻ, ഉയർച്ച കൂടുതൽ കിട്ടാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് എന്താ പറയുക നമ്മുടെ PR-ന് ഹെൽപ്ഫുള്ളായിട്ടുള്ളത്, അങ്ങനെയുള്ള കുറേ പ്രോഗ്രാമുകളുണ്ട് അർത്ഥം. ആ പ്രോഗ്രാമുകളിൽ പെട്ടതാണ് ഇപ്പോൾ artificial intelligence, robotics, cyber security, data science, MBBS doctors, nursing professionals, VLSI design engineers, health care professionals, ഇതൊക്കെ അതിൽപ്പെട്ട എക്സാമ്പിൾസാണ്. അപ്പോൾ ബാക്കി ആർക്കും ജോലി ഇല്ലേ എന്ന് വെച്ചാൽ ജോലി ഇല്ല എന്നല്ല അതിനർത്ഥം വരുന്നത്. നമ്മൾ കൂടുതൽ എംപ്ലോയബിലിറ്റി ഉള്ള കോഴ്സസിലേക്ക് നീങ്ങുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമുക്ക് ജോലി ഇല്ലാതിരിക്കുന്ന അവസ്ഥയോ അല്ലെങ്കിൽ വർക്ക് വിസ കിട്ടാതിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് നമുക്ക് എങ്ങനെ എന്താ പറയുക രക്ഷപ്പെടാം എന്നുള്ളതിൻ്റെ ഒരു ആൻസറാണത്. അപ്പോൾ കാനഡയിലെ ഇൻഡസ്ട്രികൾ ഇതൊക്കെയാണ് നല്ലത്. അതിനൊപ്പം തന്നെ യൂഷ്വൽ ആയിട്ടുള്ള എംപ്ലോയബിലിറ്റി ചാൻസസ് ഉള്ള നേരത്തെ പറഞ്ഞ പല പ്രൊഫഷൻസും അവിടെ ഉണ്ട്. അതിനെപ്പറ്റി വ്യക്തമായി പഠിച്ച ശേഷം മാത്രമാണ് ആ മാർക്കറ്റിലേക്ക് പോകാൻ പാടുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ ഒരു ആൻസർ.